ഹലോ, അപ്പോൾ കുറേ നാളുകളായിട്ട് ഞങ്ങളൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണമെന്ന് കരുതിയിട്ട് അപ്പോൾ എല്ലാ വർഷവും വിചാരിക്കും, അപ്പോൾ നടക്കാറില്ല. അപ്പോൾ ഇക്കൊല്ലം എന്തായാലും ഒരു ക്രിസ്മസ് ട്രീ ചെയ്യണമെന്ന് കരുതി തൊട്ടടുത്ത ജംഗ്ഷനിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. എത്രത്തോളം വേണമെന്നൊന്നും അറിയില്ല, പക്ഷേ യൂട്യൂബൊക്കെ നോക്കിയിട്ട് അറിയാവുന്ന രീതിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. ഇത്രയും സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്ത് വരുമ്പോൾ അറിയാം. അച്ഛനും മക്കളും കൂടെ ഇപ്പോൾ ക്രിസ്മസ് ട്രീ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. വീട്ടിൽ തന്നെ കിടന്നിട്ടുള്ള രണ്ട് മൂന്ന് പട്ടിയിലൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള തയ്യാറെടുപ്പാണ് ഈ കാണുന്നത്. അപ്പുവും അച്ഛനും കൂടെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതായി ഇപ്പോൾ ഞങ്ങളെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പാറുവും അമ്മുവും അപ്പുവും കൂടെയൊക്കെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരുന്നത്. ഇത്രയും സാധനം തികയുമോന്നൊന്നും അറിയില്ല. അപ്പോൾ ചെയ്ത് നോക്കുന്നു. ഇത്രയുമൊക്കെ എത്തിച്ചു. ഒന്ന് രണ്ട് തവണ കൂടി നമ്മൾ പോയി കേട്ടോ അടുത്ത സാധനം വാങ്ങാനായിട്ട് കടയിൽ കുട്ടികൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ എത്തിച്ചു. ഇപ്പോൾ വീണ്ടും അടുത്ത കടയിലേക്ക് പോവുകയാണ് രണ്ടുപേരും കൂടെ.
നടന്നത് മൂന്ന് നമ്മള് നാലാമത്തെ വട്ടമല്ലേ വരുന്നത്.
അങ്ങനെ വീണ്ടും നാലാമത്തെ വട്ടവും അടുത്ത കടയിൽ പോയി സാധനം വാങ്ങിക്കൊണ്ട് വന്നു. അതായത് ഫൈനൽ ലുക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ദേ ഇത്രയും എത്തിച്ചു. അവസാനം ഒരു വെള്ള വെള്ള കളർ ഡിസൈനും കൂടെ ചെയ്തു. ഇപ്പോൾ ഇനി അടുത്ത ബാക്കിയുള്ള ഡിസൈൻ വർക്കിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ അമ്മു അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ അവിടെ കാണുന്നത്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ അമ്മുവിൻ്റെ ഡെക്കറേഷൻസാണ്, കുഞ്ഞു കുഞ്ഞു ഡെക്കറേഷൻസാണ് ഈ കാണുന്നത്. ബാക്കി പരിപാടികളൊക്കെ പുള്ളിക്കാരി ചെയ്യാമെന്നാണ് ഏറ്റിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു പരിപാടിയാണ് ഈ കാണുന്നത്. അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് ഡിസൈൻ ഒക്കെ കഴിഞ്ഞു. അടുത്തതായിട്ട് സീരിയൽ ബൾബ് ചെയ്യുന്ന അതിലാണ്. അമ്മുവിൻ്റെ മുറിയിലൊരു സീരിയൽ ബൾബിൻ്റെ ഒരു മാല തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്തുനിന്ന് എടുത്തു. അങ്ങനെ ചെയ്യുകയാണ്.
അങ്ങനെ ഡിസൈനൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഫൈനൽ ലുക്കിലേക്കാണ് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ. ഇതാ കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീയുടെ ഫൈനൽ ലുക്ക്. അത് ഞങ്ങളുടെ പുറത്തൊരു കുഞ്ഞു കസേരയൊക്കെ കൊണ്ടിട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ടൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ? കുഞ്ഞു ക്രിസ്മസ് ട്രീ ആണ്. ഒരുപാട് വലുപ്പമൊന്നുമില്ല, വളരെ ചെറിയൊരു ക്രിസ്മസ് ട്രീ ആണ്. ഓക്കെ, ഈ ഒരു ക്രിസ്മസ് ട്രീ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.